ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിസ്ഥാനം അലങ്കരിച്ചിരിക്കുന്നത് അമിത്ഷായാണ്. 6 കൊല്ലത്തിലേറെ കാലമായി അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുകയാണ്. എന്നാൽ നിലവിൽ ഏറ്റവും കഴിവുകെട്ട മന്ത്രി എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ സുരക്ഷാ ലംഘനങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ, അതും ഈ രാജ്യ തലസ്ഥാനത്തുണ്ടാകുമ്പോഴും മൗനം പാലിച്ചിരിക്കുന്ന ഒരു അസാമാന്യ തൊലിക്കെട്ടി അത് ജനങ്ങൾ ഓരോരുത്തരായി മനസ്സിലാക്കുകയാണ്. രാജിവെച്ച് പുറത്തു പോകണമെന്നതാണ് പലരും അമിത്ഷായോട് പറയുന്നത്. കാരണം ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഈ രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനം അമിത്ഷായുടെ കയ്യിൽ ഭദ്രമല്ല. ഈ രാജ്യത്തെ ഭീകരവാദം മുഴുവനായും തുടച്ചു നീക്കണം. അതിനുവേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പൂർണ്ണമായ പിന്തുണ നൽകുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നടന്നു കയറിയ ആളുടെ പേരാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ നരേന്ദ്രമോദിയുമായി എല്ലാ വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉള്ളപ്പോഴും പഹൽഗാം ഭീകരാക്രമണ സമയത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ചെന്നെത്തിയാണ് ഉറപ്പ് നൽകിയത്. അദ്ദേഹം ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ ഈ രാജ്യത്ത് പല ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു. ഡൽഹി കലാപ സമയത്തും മണിപ്പൂരിൽ കലാപം ഉണ്ടാകുന്ന സമയത്തും ഒരക്ഷരം മിണ്ടാൻ താല്പര്യം കാണിക്കാത്ത അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായപ്പോൾ ആദ്യം ജയിലിൽ കയറ്റിയ പ്രധാനപ്പെട്ട വ്യക്തികളിലൊന്ന് പി ചിദംബരമാണ്. മുമ്പ് പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ് ജസ്റ്റിസ് ലോയയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്കും മറ്റും അമിത്ഷാക്കെതിരെ വിചാരണ നടപടി അതിവേഗം ഉണ്ടാക്കിയത്. അതിനൊക്കെയുള്ള പക വീട്ടുകയാണ് അമിത്ഷാ ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അമിത്ഷാ മാധ്യമങ്ങളെ കാണാൻ പോലും വിസമ്മതിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഓഫീസിൽ നിന്നും വന്നിരിക്കുന്ന വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നൊക്കെയാണ്. ഈ രാജ്യത്ത് നിരപരാധികളായ 13 പേരുടെ ജീവൻ പൊലിഞ്ഞ് 48 മണിക്കൂർ കഴിയുമ്പോഴും ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും നിരുത്തരവാദപരമായി സംസാരിക്കുകയാണ്. ജനങ്ങളാണ് ആ കസേരയിൽ നിങ്ങളെ പിടിച്ചിരുത്തിയത്. ഭൂരിപക്ഷം നൽകിയത് ജനങ്ങളാണ്. ആ നിലക്ക് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എന്ത് ജനാധിപത്യമാണ്? ഈ 13 പേരുടെ കുടുംബാംഗങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ഈ ഭീകരരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ. അവരെ ഉന്മൂലനം ചെയ്ത് ഈ ഭീകരാവസ്ഥ അവസാനിപ്പിച്ചേ മതിയാവുകയുള്ളൂ. രാജ്യ തലസ്ഥാനം ഞെട്ടിയിരിക്കുകയാണ്. ഈ രാജ്യം മൊത്തത്തിൽ വിറങ്ങലിച്ചു പോയ നിമിഷമാണിത്. ഇതിന് വ്യക്തമായ മറുപടി ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെ രാജി അത് രാജ്യം ആഗ്രഹിക്കുന്നുണ്ട്.